രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kargil യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച കാളികാവിലെ ജവാൻ അബ്ദുൾ നാസറിന്റെ കുടുംബത്തെ ആദരിക്കാൻ കാർഗിൽ സെക്ടറിലെ സൈനികോദ്യോഗസ്ഥൻ നാസറിന്റെ വീട്ടിലെത്തി. ഇന്ത്യൻ ആർമിയുടെ ഘർ ഘർ ശൗര്യ സമ്മാൻ മഹോത്സവിന്റെ ഭാഗമായി സുബേദാർ എസ് കിംസിലിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് കാളികാവിലെത്തിയത്.
ജവാൻ നാസറിന്റെ മാതാവ് പൂതങ്കോടൻ ഫാത്തിമ സുഹ്റയെ ശൗര്യ സമ്മാനം പ്രശസ്തിപത്രവും നൽകിയാണ് ആദരിച്ചത്.
26वां कारगिल विजय दिवस के उपलक्ष्य में घर घर शौर्य सम्मान के नाम से अपने देश के शूरवीरों के परिवार का आभार प्रकट करने के लिए इंडियन आर्मी के तरफ से कारगिल सेक्टर से आया हूँ। मुझे एक ऐसा अवसर मिला, इसे मैं बहुत बड़ा सौभाग्य मानता हूँ और आज आप सबके सामने मैं गौरवान्वित महसूस कर रहा हूँ, क्योंकि 1999 के कारगिल युद्ध में हमारा देश के वीरों ने अदम्य साहस, युद्ध कौशल और दृढ़ निश्चय का परिचय देते हुए उन ऊंचे ऊंचे पहाड़ियाँ, ऑक्सीजन की कमी और बहुत ज़्यादा ठंड, इन सब का परवाह किए बिना, अपना जान का भी परवाह किए बिना लड़ाई लड़के द्रास, बटालिक, कारगिल जैसे चोटियों से दुश्मनों को वापस भागने पर मजबूर किया, कारगिल वॉर का जीत हासिल किया। हमारा वीर जवान राइफलमैन अब्दुल नासर, जिन्होंने उस समय 13 जैक राइफल में सर्विस कर रहे थे, उन्होंने इस कारगिल युद्ध में बहुत बड़ा योगदान दिया। 24 जुलाई 1999 में अपना जान इस देश के लिए बलिदान दिया है।
1999 ജൂലൈ 24-നാണ് കാർഗിൽ യുദ്ധത്തിൽ വെച്ച് ജവാൻ നാസർ വീരമൃത്യു വരിച്ചത്. അതിനുശേഷം എല്ലാ വർഷവും സ്വന്തം നാട് നാസറിനെ അനുസ്മരിക്കാറുണ്ട്. നാസർ പഠിച്ച കാളികാവ് ബസാർ GUP സ്കൂളിൽ എല്ലാ വർഷവും കാർഗിൽ ദിനം ആചരിക്കുകയും നാസറിന്റെ മാതാവിനെ ആദരിക്കുകയും ചെയ്യാറുണ്ട്. ആദരിക്കൽ ചടങ്ങിൽ ബസാർ GUPയിലെ JRC അംഗങ്ങൾ, മലപ്പുറം സൈനിക കൂട്ടായ്മ അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ജവാൻ നാസറിന്റെ സുഹൃത്തുക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.